ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഈ kariyila കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചാക്കിലൊക്കെ കെട്ടിയിട്ട് അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ വാരിയിട്ടിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്ത് കൂടുതലായിട്ടും kariyila കിട്ടുന്ന സമയം, അപ്പോൾ നമ്മൾ ചാക്കിലൊക്കെ വാരി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ചാക്കുകൾ വേണ്ടി വരും. അപ്പോൾ ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ ഇത് കണ്ടോ, നമ്മുടെ പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക്, ഇതിപ്പോൾ മതിലിൻ്റെ ഒരു കോർണറാണ്, അവിടെ ഞാൻ രണ്ട് നെറ്റ് വെച്ചിട്ട് ഇത് നമ്മുടെ ഒരു മരത്തിൻ്റെ മരത്തിൻ്റെ സൈഡിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറ്റി അടിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കോർണറിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കനം കുറഞ്ഞ നെറ്റുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഇവിടെ വേസ്റ്റായിട്ട് കിടന്നതായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് വളച്ചെടുക്കാൻ പറ്റുന്ന കനം കുറഞ്ഞ കമ്പികൾ നമുക്ക് വാങ്ങി ഇതുപോലത്തെ നെറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വളച്ചൊരു ഡ്രമ്മ് പോലെ ആക്കി എടുത്തിട്ട് നമുക്ക് പറമ്പിലെ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ നമ്മൾ കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. ഇപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ ഒട്ടും സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ ഈ ഇവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു ചാമ്പ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട്ടിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് വേറെ നടാനൊന്നും വേറെ ഒന്നും നടാൻ പറ്റാത്ത സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇത്രയും സ്ഥലം ഇവിടെ ഒന്ന് ഇതേപോലെ നെറ്റെടുത്ത് ഈ കോർണർ ഒന്ന് കറക്റ്റ് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കുറേ പച്ചിലകളും ഈ മരത്തിൻ്റെ കമ്പുകൾ വെട്ടുന്നത്, അതേപോലെ തന്നെ നമ്മൾ മിറ്റം അടിച്ചു വാരുന്ന kariyila, നമ്മൾ പറമ്പിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന ഇതേപോലത്തെ കരിയിലകളെല്ലാം ഞാൻ ഇതുപോലെ ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ കൊണ്ടുവന്നിടുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി കരിയിലകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ സമയത്ത് ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് എത്ര kariyila വേണമെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കളക്ട് ചെയ്തിടാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇത് ഇത്രയും കരിയിലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ഇട്ട് ഇടുന്തോറും ഇതിങ്ങനെ ഒതുങ്ങി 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 വരും. പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും കരിയിലകൾ കൊണ്ടുവന്നിടാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ ഞാനിപ്പോൾ കുറേ രണ്ട് ചാക്കോളം ഇട്ട് കൊടുത്തിട്ടും ഇതിൻ്റെ കാൽ ഭാഗം പോലും ആയിട്ടില്ല. അപ്പോൾ നമുക്കിത് ചാക്കിൽ കെട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ചാക്ക് വേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് ഒത്തിരി kariyila കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്ത് നമ്മളിതുപോലെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇതേപോലെ ഒന്ന് കറ ഇതുപോലെ നെറ്റോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഷീറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മേയാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഷീറ്റുകളുണ്ടല്ലോ, റൂഫ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റുകൾ ആവശ്യമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ കളക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചാണകം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചാണകമൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഇത് പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മുകളിലോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആവുന്നതനുസരിച്ച് ഈ ഈ ഇതൊന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് നമുക്ക് ഈ കമ്പോസ്റ്റ് ആയത് എടുക്കുകയും ചെയ്യാം. പൊടിയായിട്ട് നല്ല പൊടിയായിട്ട് വരുന്നത് നമുക്ക് അടിയിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. മുകളിൽ നമുക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യാം.
പിന്നെ മഴ മഴ വരുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷീറ്റിട്ട് മൂടി കൊടുത്താൽ മതി. മുകൾ ഭാഗത്തൊന്നും ഷീറ്റിട്ട് മൂടി കൊടുത്താൽ മതി. അല്ല മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമ്മളിതൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നമുക്കിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇടുകയും ചെയ്യാം. അപ്പോൾ ഒത്തിരി സ്ഥലമൊന്നുമല്ല, നമുക്ക് ഒരു അത്യാവശ്യം കുറച്ച് സ്ഥലമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റും. മഴക്കാലം ആകുമ്പോഴത്തേനും ഇത് അത്യാവശ്യം പൊടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. നമുക്കൊരു ഷീറ്റിട്ട് മൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പം ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ, അതേപോലെ ഇങ്ങനെ മതിലിനോട് ചേർന്നുള്ള കോർണറുകളിലൊക്കെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കനം കുറഞ്ഞ നെറ്റുകൾ വാങ്ങിച്ച് റൗണ്ട് ശരിക്കും ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഡ്രമ്മ് പോലെ ആക്കിയെടുത്തതിന് ശേഷം അതിലോട്ട് വാരിയിട്ടാലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് kariyila compost ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.